കാഞ്ഞങ്ങാട് കല്ലൂരാവി മുണ്ടത്തോട്ടെ യങ്‌മെൻസ് ക്ലബ്ബ് വിദ്യാർത്ഥികൾക്കായി വിജയോത്സവവും പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. ബോക്സ് മുതൽ ബാഗ് വരെയുള്ള പഠന സാമഗ്രികളാണ് കുട്ടികൾക്ക് നൽകിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കഴിഞ്ഞ 23 വർഷക്കാലമായി കല്ലൂരാവി മേഖലയിലെ പുരോഗമന പ്രവർത്തനങ്ങളിലെ സജീവ സാന്നിധ്യമാണ് മുണ്ടത്തോട് യങ് മെൻസ് ക്ലബ്ബ്. നാടിന്റെ മുന്നേറ്റത്തിനായുള്ള സേവനത്തിൽ ഒരു കയ്യൊപ്പ് കൂടി ചാർത്തിക്കൊണ്ടാണ് ഇവർ വിദ്യാർത്ഥികൾക്കായി വിജയോത്സവവും ഒപ്പം പഠനോപകരണ കിറ്റ് വിതരണവും സംഘടിപ്പിച്ചത്. സിപിഐഎം തീരദേശ ലോക്കൽ സെക്രട്ടറി എൻ ബി ബാലൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പിന്നെ ഏതായാലും ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മൾ പുതിയ ക്ലാസ്സിലേക്ക് കുട്ടികളെല്ലാം പോകാൻ ഒരുങ്ങിയ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ അനുമോദന യോഗം സംഘടിപ്പിക്കുന്നത്. കേരളത്തിനകത്ത് വിദ്യാഭ്യാസ മേഖലയിലുള്ള മാറ്റം ഇത്തവണത്തെ SSLC, +2 പരീക്ഷ നമ്മൾ കണ്ടതാണ്. ഉന്നതമായ വിജയമാണ് ഇത്തവണത്തെ റിസൾട്ട് നമുക്ക് സമ്മാനിച്ചിട്ടുള്ളത്.
ചടങ്ങിൽ ക്ലബ്ബ് പ്രസിഡന്റ് പി ശ്യാമിലി അധ്യക്ഷയായി. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ എ വി രാമചന്ദ്രൻ, പി പവിത്രി എന്നിവർ പഠനോപകരണങ്ങളുടെ വിതരണം നിർവഹിച്ചു. എൽകെജി മുതൽ +2 വരെയുള്ള ക്ലാസുകളിൽ പഠിക്കുന്ന പ്രാദേശിക പരിധിയിലെ 50-ഓളം വിദ്യാർത്ഥികളാണ് ബാഗ്, കുട, നോട്ട്ബുക്ക്, പെൻ, ബോക്സ് തുടങ്ങിയ പഠനോപകരണങ്ങളടങ്ങിയ കിറ്റുകൾ ഏറ്റുവാങ്ങിയത്. ഈ വർഷത്തെ എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കെ വി അനുശ്രീ, എം നിവേദ്യ, പി കെ നീതു, പി കെ വിസ്മയ, എം ശ്രീഹരി എന്നിവരാണ് അനുമോദനം ഏറ്റുവാങ്ങിയത്. ക്ലബ്ബ് രക്ഷാധികാരി ടി ബാലകൃഷ്ണൻ, ജോയിന്റ് സെക്രട്ടറി കെ വി ലിജേഷ് എന്നിവർ സംസാരിച്ചു. ക്ലബ്ബ് സെക്രട്ടറി വി സജേഷ് സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.